പുത്തൂർ ഗ്രാമത്തിൽ മാത്രം കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കിടെ നൂറിലധികം കർഷകരുടെ വെളുത്തുള്ളി കൃഷിയാണ് കാട്ടാനകൾ നിലംബരിച്ചാക്കിയത് ഒരു ലക്ഷം മുതൽ മൂന്ന് ലക്ഷം രൂപ വരെ ചിലവഴിച്ചാണ് പല കർഷകരും കൃഷി കൃഷിയിറക്കിയിരിക്കുന്നത് തമിഴ്നാട്ടിലെ വടകുപെട്ടി മേട്ടുപാളയം എന്നിവിടങ്ങളിൽ നിന്നുമാണ് വെളുത്തുള്ളിയുടെ വിത്ത് കർഷകർ എത്തിക്കുന്നത് ഒരു കിലോ വെളുത്തുള്ളി വിത്തിന് ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ മുന്നൂറ്റി ഇരുപത് രൂപ വരെയാണ് വില ഇതിനു പുറമെ ഇറക്കാനും പരിപാലിക്കാനും വേറെയും തുക കണ്ടെത്തണം ഓണവിപണി പ്രതീക്ഷിച്ച് നടത്തിയ കൃഷിയാണ് കാട്ടാനകൾ കാട്ടാനകൾക്കിയത് അപ്പം ഇത് ഞങ്ങൾ കൃഷിയെല്ലാം ഉപയോഗിച്ച് തമിഴ്നാടോ എവിടെയോ പോയി പണിയെടുക്കാൻ പോവുക പിള്ളേർ പഠിക്കാൻ കാശില്ല കഞ്ഞി പിടിക്കാൻ കാശില്ല ഇത് കൃഷി മാത്രം ഞങ്ങൾക്ക് വേറെ ജോലിയും അറിയില്ല വേറെ മുതലാളികൾക്ക് പണമുണ്ട് വെളി നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കൃഷി വിട്ട് പണിയുന്നുണ്ട് അവർക്കാണ് രാഷ്ട്രീയക്കാർ മൊത്തം എല്ലാ രാഷ്ട്രീയക്കാരും അവർക്കാണ് സപ്പോർട്ട് കൃഷിക്കാരെ തിരിഞ്ഞു നോക്കില്ല ഇനി നാളെ ഓണച്ചന്താ മറന്നുണ്ട് പച്ചക്കറി മാളയിടാൻ വേണ്ടിയിട്ട് കൃഷി ഡിപ്പാർട്ട്മെൻറ്റും അവർ രാഷ്ട്രീയക്കാർ പച്ചക്കറി ഉണ്ടോ ഉണ്ടോ മേടിക്കാൻ ഏത് കിട്ടും ഇത്തവണിക്ക് മെച്ചപ്പെട്ട വില ലഭിക്കുമെന്ന പ്രതീക്ഷ കർഷകർക്കുണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ പലരും കടം വാങ്ങിയും മറ്റുമാണ് കൃഷി നടത്താനുള്ള തുക കണ്ടെത്തിയത് ദിവസങ്ങളോളം പ്രദേശത്തെ തമ്പടിച്ചിരുന്ന കാട്ടാനക്കൂട്ടം പാതി വളർച്ചയെത്തിയ വിളകൾ പൂർണ്ണമായും നശിപ്പിച്ചു കൃഷി നശിച്ചതോടെ എന്തു ചെയ്യണമെന്നറിയാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് കർഷകർ ന്യൂസ് ബ്യൂറോ അടിമാലി